ഇവിടെ ക്യൂട്ടിക്കിൾ ക്രീം എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യൂട്ടിക്കിൾ പെട്ടെന്ന് സോഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ക്യൂട്ടിക്കിൾ ക്രീം നഖത്തിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കട്ടോ. പാക്ക് ഇട്ടതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റോളം ഒന്ന് ഡ്രൈ ചെയ്യാൻ വെക്കാം. നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ വാഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ കൈ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ നല്ല ബ്രൈറ്റ്നെസ്സും കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ബെസ്റ്റ് റിസൾട്ടാണ്. Hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് മാനിക്യൂർ എങ്ങനെ ചെയ്യാൻ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പഠിച്ചതും അതുപോലെ ഞാൻ പാർലറിൽ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിലെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങളെ കയ്യിലുണ്ടാവും ഈ പറഞ്ഞ ചെറിയ ചെറിയ സാധനങ്ങൾ. പിന്നെ വീട്ടിലുള്ള ഹോം റെമഡീസ് വെച്ച് ചെയ്താലും മതിയാവും കേട്ടോ. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ഹോട്ട് വാട്ടറാണ്. നമുക്ക് കൈ മുക്കി വെക്കണ ഒരു ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടുള്ള കുറച്ച് വെള്ളം എടുക്കാം. അതിലേക്ക് കുറച്ച് കല്ലുപ്പ്, അതുപോലെ നാരങ്ങ നീര്, പിന്നെ കുറച്ച് ഷാമ്പും കൂടി ഉപയോഗിക്കട്ടെ. നന്നായിട്ടൊന്ന് പതപ്പിച്ചതിന് ശേഷം നമുക്ക് കൈ ഒന്ന് ഇതിൽ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം കുറച്ച് നേരം. കയ്യിൽ നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ അസറ്റോൺ ഉപയോഗിച്ചെങ്ങാണ്ട് നെയിൽ പോളിഷ് നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം കേട്ടോ. നഖത്തിൻ്റെ ഇടയിൽ കൂടുതലായിട്ട് ചളിയുള്ളവരുണ്ടെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് നഖങ്ങൾക്കിടയിൽ തുള്ളി തുള്ളിയായിട്ട് ഇട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ചളികളൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പം ഇതൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല, അതൊക്കെ പാർലർ ചെയ്യണ മെത്തേഡാണ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ജസ്റ്റ് എൻ്റെ താത്തക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അവളെ കൈ ഞാനിതിൽ മുക്കി വെച്ചിട്ടുണ്ട് കുറച്ച് നേരം. ഇതിന് ഇടയിൽ നമുക്ക് പാക്ക് തയ്യാറാക്കാം. എൻ്റെ അടുത്ത് ഒരു പാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആ പാക്കിൽ ഞാൻ കുറച്ച് റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ള പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലിയത്തിൻ്റെ പപ്പായൻ്റെ പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏത് പാക്കാണുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഓറഞ്ച് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് നഖത്തിൻ്റെ ഇടയിലുള്ള ചളികളൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഓറഞ്ച് സ്റ്റിക്ക് ഒന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഈ വീട്ടിൽ ഈർക്കിലുണ്ടല്ലോ, ഈർക്കിൾ നന്നായിട്ട് ഷാർപ്പ് ചെയ്തതിന് ശേഷം നഖത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് അതിൻ്റെ ചളികളൊക്കെ ഇങ്ങനെ കളയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ക്യൂട്ടിക്കിൾ ക്രീം എല്ലാ വിരലിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം വെള്ളത്തിലൊന്ന് കയ്യെ സോക്ക് ചെയ്ത് വെക്കാം. ഇതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ ക്യൂട്ടിക്കിളൊന്ന് സോഫ്റ്റ് ആവാനും നമുക്ക് പെട്ടെന്ന് ക്യൂട്ടിക്കിൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് റിമൂവ് ചെയ്യാനും പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഒരു ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യണത്. ഒരു അഞ്ച് മിനിറ്റോളം സോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കയ്യും കണ്ടെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് നഖത്തിൻ്റെ വിരൽ ഇതുപോലെ തന്നെ ഒന്ന് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ചെറിയൊരു മസാജ് കൊടുക്കാം കേട്ടോ. ക്യൂട്ടിക്കിൾ ഉണ്ടെങ്കിൽ ക്യൂട്ടിക്കിൾ റിമൂവർ ഉപയോഗിച്ചിട്ട് ക്യൂട്ടിക്കിൾ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി നെക്സ്റ്റ് സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലില്ലിയത്തിൻ്റെ സ്ക്രബ് തന്നെയാണ് കേട്ടോ. ഇതും പപ്പായൻ്റെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളടുത്ത് ഏതാണോ സ്ക്രബ് ഉള്ളത് അതെടുക്കാം. ഇത് നന്നായിട്ട് മസാജ് കൊടുത്തുകൊണ്ട് തന്നെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്ന ലില്ലിയത്തിൻ്റെയാണ്. അപ്പോൾ ലില്ലിയത്തിൻ്റെ ആകുമ്പോൾ ഒന്നും കൂടി റിസൾട്ട് ഉണ്ടാവും കേട്ടോ. ഈ പൊതുവെ പാർലറിലൊക്കെ ഇപ്പം ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ ലില്ലിയത്തിൻ്റെ പ്രൊഡക്റ്റുകളാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. സ്ക്രബ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം കൈ നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കാം. വെള്ളം മാറ്റി കൊടുത്ത് വാഷ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഈ വെള്ളത്തിൽ കഴിഞ്ഞതിന് ശേഷം അടുത്ത വെള്ളം കൊണ്ട് എടുത്തിട്ട് വാഷ് ചെയ്യണം. കാരണം ഈ സ്ക്രബിൻ്റെ തരി ഇനി പാടില്ല. കാരണം നമ്മളിനി അടുത്തത് മസാജ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മസാജ് ചെയ്യുമ്പോൾ ആ ഒരു തരി പാടില്ല, അതുകൊണ്ടാണ്. അപ്പം വെള്ളം മാറ്റി കൊടുത്തിട്ട് ഒന്നും കൂടി കഴുകി കൈ നന്നായിട്ട് വൃത്തിയാക്കാം കേട്ടോ. തരിയൊക്കെ പോകും വിധം നന്നായിട്ട് കഴുകി കൊടുക്കാം. പിന്നെ ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പം ചെറുതായിട്ടൊരു വേരിയേഷൻ വരുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സൗണ്ടാണ് ഇവിടെ കേൾക്കുന്നത്. ഫസ്റ്റ് ഞാൻ വീഡിയോ കൊടുത്ത സമയത്ത് എടുത്ത സമയത്ത് എല്ലാ സൗണ്ടിൻ്റെ ഒരു ഇത് വന്നിട്ടില്ല. പക്ഷെ ഇപ്പം അത് നന്നായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്യണോണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും ക്ഷമിക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ടവലുകൊണ്ടൊന്ന് കയ്യിൽ നിന്ന് ഡ്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് ക്രീം അപ്ലൈ ചെയ്യുക. ഇതുപോലെ ഡോട്ട് ഡോട്ടാക്കി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്യുക കേട്ടോ. ക്രീം വന്നിട്ട് ഇനിയാണ് നമ്മളെ പരിപാടി തുടങ്ങുന്നത്. മസാജ് ചെയ്യുക. കൈക്ക് നന്നായിട്ട് മസാജ് കൊടുക്കുക. എന്നിട്ട് ഈ ക്രീം ഈ കയ്യിലേക്ക് അബ്സോർബ് ആവാൻ വിധം നന്നായിട്ട് മസാജ് കൊടുക്കുക കേട്ടോ. ശരിക്കും ഈ മാനിക്യൂറും പെഡിക്യൂറൊക്കെ ചെയ്യേണ്ടത് നമ്മളെ കൈയിൻ്റെ ഭംഗിക്ക് മാത്രമല്ല, ശരിക്കും കൈവേദന, കാലുവേദന, എല്ലാ വേദനക്കും ഭയങ്കരമായിട്ട് മാറ്റമുണ്ടാവും. അങ്ങനെ അത്രക്കും നല്ല മസാജാണ് കൊടുക്കണത്. അപ്പം ഞാനിത് അവിടെ പഠിച്ച മെത്തേഡിലുള്ള മസാജൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം മസാജ് കഴിഞ്ഞതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകി കളയാൻ വേണം. അപ്പം ഈ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്രീം ഫുള്ളും നമ്മളെ കയ്യിൽ അബ്സോർബ് ആവാൻ വിധം നല്ല വൃത്തിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി അഥവാ കൈ ഡ്രൈ ആയി പോവുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈ കഴുകിയതിൻ്റെ ശേഷം ഒന്ന് ടവൽ ഡ്രൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം തന്നെ എനിക്ക് തോന്നണില്ലേ നല്ലൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. കൈ നന്നായിട്ട് ബ്രൈറ്റൺ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് സ്ക്രബ് ഇട്ടാൽ തന്നെ നല്ലൊരു വ്യത്യാസം കാണും. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ മാറ്റി വെച്ച പാക്ക് ഉണ്ടല്ലോ, റോസ് വാട്ടറൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ബ്രഷൊന്നും കാണില്ല ഗൈസ്. ബ്രഷ് ഉണ്ടായിരുന്നു, അത് എത്ര നോക്കിയിട്ടും കാണില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ വെച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റോളം എന്തായാലും കയ്യിൽ വെക്കണം കേട്ടോ.
ഇതിപ്പോൾ ട്വൻറ്റി ഫൈവ് മിനിറ്റോളം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു മസാജ് കൊടുത്തിട്ട് തന്നെ ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കഴുകി കഴുകി വൃത്തിയാക്കട്ടോ. ടവൽ ഡ്രൈ ചെയ്തതിൻ്റെ ശേഷം നന്നായിട്ട് മോയ്സ്ചറൈസർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. നിങ്ങൾ പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒരു സൺസ്ക്രീനും കൂടി കയ്യിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ക്യൂടെക്സ് വേണമെന്നുള്ളവർക്ക് ക്യൂടെക്സ് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇവിടെ മാനിക്യൂർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് റിസൾട്ട്. നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ അവളത്. എന്താ പറയുക, നമ്മൾ ക്യാമറയിൽ കാണുന്ന എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ മാനിക്യൂർ ചെയ്യാൻ എല്ലാവരും പഠിച്ചില്ലേ? അപ്പോൾ ഇനി പെഡിക്യൂർ ചെയ്യാൻ കാണണമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.